നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ചെൽസി ആയിരുന്നു മാഞ്ചസ്റ്റർ സിറ്റിയെ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് സമനിലയിൽ തളച്ചത്. ആദ്യം സ്റ്റെർലിങ്ങിലൂടെ ചെൽസിയാണ് ലീഡെടുത്തത്. എന്നാൽ മത്സരത്തിന്റെ അവസാനത്തിൽ Rodri നേടിയ ഗോളാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഈ മത്സരത്തിൽ സമനില സമ്മാനിച്ചിട്ടുള്ളത്. Haaland ഉൾപ്പെടെയുള്ള മിന്നും താരങ്ങൾ സിറ്റിക്ക് വേണ്ടി അണിനിരന്നുവെങ്കിലും മത്സരത്തിൽ കൂടുതൽ ഗോളുകൾ നേടാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിക്കാതെ പോവുകയായിരുന്നു. Haaland ഗോളടിക്കാത്തതിനെ കുറിച്ച് സിറ്റിയുടെ പരിശീലകനായ പെപ്പിനോട് മാധ്യമപ്രവർത്തകർ അഭിപ്രായം തേടിയിരുന്നു. എന്തുപദേശമാണ് ഈ ഒരു അവസരത്തിൽ ഹാലൻഡിന് നൽകാനുള്ളത് എന്നായിരുന്നു ചോദ്യം. പതിനൊന്ന് കൊല്ലം കളിച്ചിട്ട് പതിനൊന്ന് ഗോളുകൾ നേടിയ ഞാൻ എന്ത് ഉപദേശം നൽകാൻ എന്നാണ് ഇപ്പോൾ Pep Guardiola മറുപടി പറഞ്ഞിട്ടുള്ളത്. തമാശ രൂപേണയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ പതിനൊന്ന് വർഷക്കാലം കളിച്ചിട്ടുണ്ട്, എന്നിട്ട് എനിക്കാകെ പതിനൊന്ന് ഗോളുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഹാലൻഡിന് ഉപദേശമൊന്നും നൽകാനില്ല. അടുത്ത മത്സരത്തിൽ അദ്ദേഹം ഗോൾ നേടിയിരിക്കും. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഞങ്ങൾ മികച്ച പ്രകടനം നടത്തിയിരുന്നില്ല, അവിടെയാണ് ഞങ്ങൾ ഇംപ്രൂവ് ആവേണ്ടത്. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സ്പാനിഷ് വമ്പന്മാരായ എഫ് സി ബാഴ്സലോണയിൽ പതിനൊന്ന് വർഷക്കാലം ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് കളിച്ചിട്ടുള്ള വ്യക്തിയാണ് Pep Guardiola. ബാഴ്സ കരിയറിൽ ആകെ പതിനൊന്ന് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ആകെ പതിനാറ് വർഷക്കാലത്തെ കരിയറാണ് അദ്ദേഹത്തിന് അവകാശപ്പെടാനുള്ളത്. ഈ പതിനാറ് വർഷത്തിനുള്ളിൽ നാനൂറ്റി എൺപത്തിനാല് മത്സരങ്ങൾ കളിച്ച പെപ്പ് ആകെ ഇരുപത് ഗോളുകളാണ് തന്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.